ഫ്രണ്ട്സ്, ഏറ്റവും കുറഞ്ഞ ചിലവിൽ ബ്രൈഡൽ മേക്കപ്പ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അതും നമുക്ക് ഒരുപാട് ചിലവാവാതെ തന്നെ. അപ്പം ഞാനിപ്പം ഒരു ഷോപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ചാത്തന്നൂരാണ്, ശീമാട്ടിയിൽ സീമാസ് ടെക്സ്റ്റൈൽസിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഫെദർ ടച്ച് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ മൊബൈൽ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്തെന്ന് ഞാൻ പറഞ്ഞു തരാം. സാധാരണക്കാർക്കൊക്കെ വേണ്ടി ഈ ഇത്ത ഒരു ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നത് 2 ദിവസത്തെ മേക്കപ്പ് ഒരു 5000 രൂപയ്ക്ക് ചെയ്തു തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കും ഇത്ത വേറൊരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു മേക്കപ്പ് ചെയ്ത് നോക്കിയിട്ട് വരാം. അപ്പോൾ എന്തായാലും എൻ്റെ ഫുൾ ലുക്കൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. എന്തായാലും കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, എന്ന് വെച്ചാൽ ഒരു 20 മിനിറ്റ് കൊണ്ടാണ് ഇങ്ങനെ ഒരുക്കി എടുത്തേക്കുന്നത്. ഫുൾ ക്രെഡിറ്റ് ഇത്താക്കുള്ളതാണ്. ഞാൻ ഇത്തായെ പരിചയപ്പെടുത്താം. അടിപൊളിയായിട്ടാണ് ഒരുക്കിയേക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഫുൾ ലുക്ക് തന്നെ കണ്ടില്ലേ, ഞാൻ വിചാരിച്ചേക്കാട്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ബ്രൈഡൽ മേക്കപ്പിന് ടൈം എടുത്താണ് ഒരുക്കുന്നത്. പക്ഷേ പുള്ളിക്കാരി തന്നെ ഒരു 20 മിനിറ്റ് കൊണ്ടാണ് ഒരുക്കി ഈ രൂപത്തിലാക്കി എടുത്തത്. അപ്പോൾ നമുക്ക് ഇത്തായൊന്ന് പരിചയപ്പെടാം. ഇത്തായാണ് എന്നെ 20 മിനിറ്റ് കൊണ്ട് ദാ ഈ കോലത്തിലാക്കി എടുത്തത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമറിന് നിങ്ങൾ എന്ത് ഓഫർ കൊടുക്കും? അതുപോലെ പാവപ്പെട്ട ബ്രൈഡുകൾക്കൊക്കെ എന്താണ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്?
ഒരു ദിവസത്തെ അത്യാവശ്യം വിവാഹം നടത്താൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്കാണെങ്കിൽ 5000 രൂപയ്ക്കാണ് 2 ദിവസത്തെ വർക്ക് ചെയ്യുന്നത്.
ഇതുപോലെ തന്നെ ഒരുക്കി സെറ്റാക്കി കൊടുക്കൂലേ?
ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കും. ഇതിലും സൂപ്പറായിട്ട് ചെയ്ത് കൊടുക്കും. ഇതിപ്പോ ഞങ്ങള് അരമണിക്കൂർ കൊണ്ട് സെറ്റ് ചെയ്തു.
ഇത് നമ്മള് വെക്കുന്നുള്ളൊരു മേക്കപ്പ് ആയിരുന്നു ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും വരിക, ശീമാട്ടിയിലാണ്. അപ്പൊ നമ്പറും ഡീറ്റെയിൽസും എല്ലാം.